നമസ്കാരം നമസ്കാരം. ഇന്ന് ഒരു wet on വെറ്റിലൊരു ഡ്രോയിങ്ങാണ് ചെയ്യുന്നത്. ഒരു സീനറി ആയിട്ടുള്ളത് ഒരു ഡ്രോയിങ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ വെള്ളം വാഷ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞോട് ബ്ലൂ എടുത്തു, ഇതവിടെ വെച്ചു. ലൈറ്റ് ബ്ലൂ, കോബാൾട്ട് ബ്ലൂ എടുത്തിട്ട് അവിടെ വെച്ചത്. പിന്നെ കുറച്ച് പേർഷ്യൻ ബ്ലൂ എടുത്ത് ചെയ്തു. ഇതിങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് വെക്കുമ്പം തന്നെ അത് വെള്ളത്തിൽ കണ്ടോ, wet on wet ആയതുകൊണ്ട് നമ്മൾ ഫുൾ വെള്ളം വാഷ് ചെയ്തിനല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഒരു ഇങ്ങനെ ബ്ലെൻഡായിട്ട് അതങ്ങ് വരും. നമ്മൾ സ്കൈയൊക്കെ ചെയ്യുമ്പം കൂടുതലായിട്ടങ്ങ് ഇത് എന്താ ചെയ്യുക, ചെയ്യേണ്ട ആവശ്യമില്ല. വെള്ളത്തിനൊക്കെ കണ്ടോ കുറച്ചിങ്ങനെ ബ്ലൂ അവിടെ ഒന്ന് ടച്ച് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ എഫക്റ്റൊക്കെ വരും. ഇത് ഡ്രൈ ആകുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായ ഭംഗി വരുന്നത്. ബോട്ടിന് കുറച്ച് വയലറ്റ് കളർ ചെയ്യുക, പിന്നെ അതിൻ്റെ ഒരു ബ്രൗൺ കളർ ചെയ്യുക, പിന്നെ ഡാർക്ക് വരുന്നിടത്ത് വീണ്ടും ബ്രൗൺ ചെയ്യുക. പിന്നെ അത് ഷാഡോ ആണ്, ഷാഡോ അല്ല റിഫ്ലക്ഷൻ. റിഫ്ലക്ഷനായിട്ട് വരുമ്പോൾ അവിടെ അതിൻ്റെ കളറുകൾ, നമ്മൾ ബോട്ടിന് ഉപയോഗിച്ച കളറുകളെല്ലാം തന്നെ നമ്മളെന്ത് ചെയ്യുക, വെള്ളത്തിലേക്കും താഴത്തേക്ക് കുറച്ചിങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കണം. പിന്നെ ദൂരെ ദൂരെ നമുക്ക് കുറച്ച് ഇങ്ങനെ മരങ്ങളൊക്കെ കാണിക്കണം അല്ലേ. അതും വെള്ളം ഡ്രൈ ആവുന്നതിന് മുന്നേ തന്നെ നമ്മളെന്ത് ചെയ്യണം, ഗ്രീനും അതിൽ കുറച്ച് വയലറ്റും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കളറ് കിട്ടും. അപ്പോൾ ഈ കളറിനെ കൊണ്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതും ഇങ്ങനെ ഒരു ബ്ലറായിട്ടുള്ള ദൂരെയുള്ള മരങ്ങളായിട്ട് നമുക്ക് വരും. ആ വെള്ളത്തിലേക്കും അതുപോലെ തന്നെ മിക്സായി വരുന്ന സമയത്ത് എന്തുണ്ടാവും, അതിൻ്റെ റിഫ്ലക്ഷൻ എഫക്റ്റ് നമുക്കവിടെ കിട്ടും. അടുത്തത് ചെയ്യുന്നത് വയലറ്റ് തന്നെയാണ്. റെഡ് ആൻഡ് ബ്ലൂ മിക്സ് ചെയ്തിട്ടുള്ള വയലറ്റാണ്, ഡാർക്ക്. അതിൻ്റെ അകത്ത് കുറച്ച് ബ്ലൂ ജാസ്തിയാക്കിയിട്ട് ചെയ്തു. അന്നേരം അതും നമുക്ക് ലോങ് വ്യൂവിൽ കാണിക്കാനുള്ള ഒരു എന്താ പറയുക, മരങ്ങളൊക്കെ കാണിക്കാനും ചെടികൾ കാണിക്കാനൊക്കെ ഈ കളർ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതും കുറച്ചും കൂടി ദൂരത്തേക്ക് പോയി ഔട്ടായിട്ട് കാണുന്ന പോലത്തെ ഒരു ഫീല് നമുക്ക് കിട്ടും. ഇത് നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട്, നമ്മുടെ ഏറ്റവും കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ആ മരത്തിൻ്റെ റിയൽ കളറ് നമുക്ക് കാണാൻ പറ്റും അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് സാപ്പ് ഗ്രീനും കുറച്ച് ബ്ലൂ ഒക്കെ ചേർത്തിട്ട് ഈ ഒരു തെങ്ങിൻ്റെ ഒരു എഫക്റ്റ് പോലെ ചെയ്ത് വയ്ക്കുന്നത്. അതിൽ കുറച്ച് വെറീഡിയൻ ഗ്രീൻ ഇപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഡ്രൈ ആയി കേട്ടോ. ഡ്രൈ ആയതിനു ശേഷമാണ് ഈ ബോട്ടിന് ഈ നമ്മളെ തോണിയിൽ കുറച്ചിങ്ങനെ ഇലകൾ ഗ്രാസുകളുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ലെമൺ യെല്ലോയും ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ആദ്യം ചെയ്തത്. പിന്നെ അതിന് വെറീഡിയൻ ഗ്രീൻ എടുത്തിട്ട് ചെയ്തു. പിന്നെ അതിൻ്റെ ഡാർക്ക് വരുന്ന സ്ഥലത്ത് കുറച്ച് ബ്ലൂ ആഡ് ചെയ്തിട്ട് ഡാർക്ക് വരുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കണം. അല്ലെ ഷാഡോ വരുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കണം. വീണ്ടും നമുക്കിനി ബോട്ടിലേക്ക് പോവാം. അതിൻ്റെ കളർ ബ്രൗൺ അല്ലേ വരുന്നത്. അപ്പോൾ ആ ബ്രൗൺ വരുന്ന സമയത്ത് ആ ബ്രൗൺ കളർ ഒന്ന് നോർമൽ ഫ്ലാറ്റ് ബ്രഷിനെ കൊണ്ടൊന്ന് വാഷ് ചെയ്തിടും. ഈ ഫ്ലാറ്റിനെ കൊണ്ട് ചെയ്താൽ നമുക്കധികം ഈ മാർക്കുകളൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, ബ്രഷ് മാർക്കില്ലാതെ. ഇത് ആ ഗ്രാസ് ഇങ്ങനെ വന്ന് നിൽക്കുന്നതുകൊണ്ട് അവിടുത്തെ ഷാഡോ വരുമ്പോൾ അവിടെ ഡാർക്ക് ഉണ്ടാവും അല്ലേ, അതിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഡാർക്ക് ഉണ്ടാവും. വീണ്ടും അതിൻ്റെ ഡാർക്ക് എടുത്തു. അതിന് ഞാൻ ഉപയോഗിച്ചത് റെഡ് ആൻഡ് ബ്ലൂ തന്നെയാണ്. ക്രിംസൺ റെഡും ബ്ലൂവും മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അത് ഏറ്റവും ഡാർക്ക് വരുന്ന പ്ലേസിലൊക്കെ ചെയ്യുക. വെള്ളത്തിൽ ചെയ്യുമ്പം കറക്റ്റ് ലെവലിൽ ചെയ്യേണ്ട ആവശ്യമില്ല, വെള്ളം ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു എഫക്റ്റ് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെയ്യുന്നത്. വീണ്ടും ഒന്നും കൂടെ ഡാർക്ക് എടുക്കുക. അതിൻ്റെ അകത്ത് കുറച്ചും കൂടെ റെഡും ബ്ലൂവും ചേർത്ത് ഡാർക്ക് തന്നെയാണ് അതെടുത്തു. നല്ല ഷെയ്ഡ് വരുന്ന സ്ഥലങ്ങളിൽ ടച്ച് ചെയ്തിട്ട് കൊടുക്കണം. ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണല്ലോ ലൈറ്റ്. അപ്പോൾ അതിൻ്റെ നമ്മളീ കാണുന്ന നമ്മളീ കാണുന്ന ഈ ഭാഗത്ത് എന്തായിരിക്കും, നല്ല ഡാർക്കായിരിക്കും. പക്ഷേ നമ്മൾ ഈ ഡാർക്ക് ആകുന്ന വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഒറ്റയടിക്ക് അങ്ങ് ഡാർക്ക് ചെയ്യാൻ വേണ്ടി പാടില്ല. ലൈറ്റ്, ഡാർക്ക്, ഡാർക്കസ്റ്റ് അങ്ങനെ ചെയ്ത് ചെയ്തിട്ട് അവിടെ എത്താൻ വേണ്ടി പാടുള്ളൂ. ഇനി അതിൻ്റെ അകത്തിൽ ആളെ ചെയ്യാം. ആളെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുങ്ങനെ ബ്രൗൺ കളർ എടുക്കുക. ഒന്ന് ഫേസിനും ബോഡിയും വരുന്ന സ്ഥലത്തൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തിരിക്കുന്ന ഒരു ലേഡിയാണ്, അവർക്കും അതുപോലെ തന്നെ ചെയ്യാം. അടുത്ത് കഴിഞ്ഞ് അതിൻ്റെ ഡാർക്ക് കുറച്ചും കൂടെ ബ്രൗൺ ആഡ് ചെയ്യാം. എന്നിട്ട് എടുത്തിട്ട് ഷെയ്ഡ് വരുന്ന സ്ഥലങ്ങളില്ലേ കൈയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും വൺ സൈഡുകളിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്തിട്ട് കൊടുക്കണം. എല്ലാം ഷെയ്ഡ് വരുന്ന ഭാഗങ്ങളിൽ കേട്ടോ. പിന്നെ ഏറ്റവും ചെറിയ പോയിൻ്റ് ബ്രഷ് എടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അവരുടെ ഡ്രസ്സിൻ്റെ കളർ ഞാനിപ്പോൾ അവർക്ക് റെഡാണ് കൊടുക്കുന്നത്. റെഡ് കൊടുക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, ആദ്യം അതിൻ്റെ ലൈറ്റ് കളറായ ഒരു ഓറഞ്ച് എടുത്തിട്ട് അതിൻ്റെ വൺ സൈഡിൽ ചെയ്യുക. പിന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് റെഡ് കളർ കൊടുക്കുക. നമുക്ക് നല്ല ഡാർക്കായിട്ട് വരുന്ന പ്ലേസിലൊക്കെ ആ റെഡ് കളർ കൊടുക്കുക. ഒറ്റയടിക്ക് നമ്മൾ റെഡ് കൊടുക്കാതെ അതിൻ്റെ ലൈറ്റും ഡാർക്കും വെച്ചിട്ട് ചെയ്യാം. ഇവർക്കാണെങ്കിൽ ഗ്രീൻ കളറിലെ ബ്ലൗസാണ് ഇടുന്നത്. അപ്പോൾ ലൈറ്റ് ഗ്രീൻ ഇട്ടു. ഇതാ ഷെയ്ഡ് വരുന്ന ഭാഗത്തൊക്കെ വീണ്ടും ഡാർക്ക് ഗ്രീൻ ചെയ്യുക. ഗ്രീൻ്റെ അകത്ത് കുറച്ച് ബ്ലൂ ആഡ് ചെയ്താൽ മതി.
ബ്ലൂ ആഡ് ചെയ്താൽ നമുക്ക് ഈ ഡാർക്ക് ഗ്രീനായിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ആളുടെ മുണ്ട് നമ്മളൊരു വയലറ്റ് കളറായിട്ടത് ഒരു ലൈറ്റ് വയലറ്റ് ആദ്യം ചെയ്തു. പിന്നെ അതിനിതാ ഒരു ഡാർക്ക് വയലറ്റ് അതിൻ്റെ സൈഡിലേക്ക് കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൈറ്റും നമുക്ക് കാണാൻ പറ്റും, ഡാർക്കും കാണാൻ പറ്റും. ഇതുപോലെ തന്നെ ഇവിടെ യെല്ലോ ചെയ്യുമ്പോൾ യെല്ലോ ചെയ്യുക. യെല്ലോയുടെ ഡാർക്ക് എന്താ കുറച്ചൊരു ഓക്കർ യെല്ലോ എടുത്തിട്ട് ചെയ്തു. പിന്നെ കാല് അകത്ത് പോയതുകൊണ്ട് അവിടെ എന്ത് ചെയ്യും, കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡ് വരും. ബ്രൗണ് കയ്യിലൊരാടുണ്ട് കേട്ടോ, അപ്പോൾ അതിനെ നമുക്കൊരു ഡാർക്കായിട്ട് ചെയ്യാം. അത് നമ്മൾ നേരത്തെ ഉപയോഗിച്ചാൽ തന്നെ റെഡ് ആൻഡ് ബ്ലൂവിൻ്റെ കളറ്, ആ കളർ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഷേപ്പ് ഉണ്ടാക്കി എടുത്താൽ മതി. മുടിക്കും സെയിം നമുക്ക് എന്ത് ചെയ്യാം, ഇതേ കളർ തന്നെ അപ്ലൈ ചെയ്താൽ മതി. ചെറുങ്ങനെ ഫേസിലേക്ക് വരുമ്പോഴൊക്കെ ഒരു ഷേപ്പായി കൊടുക്കുക. അതുപോലെ കഴുത്തിൻ്റെ അവിടെ ഒരു ഡാർക്ക് ചെയ്യുക. കഴുത്ത് കുറച്ച് ഇന്നിലാണല്ലോ, അവിടെ ഒരു ഡാർക്ക് ചെയ്യുക. കൈക്കൊക്കെ വീണ്ടും ടച്ച് ചെയ്ത് കൊടുക്കുക. കാല് ചെയ്യുന്ന സമയത്ത് അവിടെ ഈ മുണ്ട് വന്ന് ടച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും, അത് കൊടുക്കുക. കയ്യിലുള്ള വടിയും നമുക്ക് സെയിം ഒരൊറ്റ കളർ കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അവിടെ ഒരു രണ്ട് ലൈനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ എഫക്റ്റ് കിട്ടും. പിന്നെ ഇതേ കളർ വെച്ചിട്ട് നമുക്ക് ഡാർക്കസ്റ്റ്, ഇനി ഡാർക്കസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്, ആ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളധികം ബ്ലാക്ക് കളർ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. റെഡും ബ്ലൂവും മിക്സ് ചെയ്തത്, ക്രിംസൺ റെഡും പേർഷ്യൻ ബ്ലൂവും മിക്സ് ചെയ്ത കളറുകളെ ഉപയോഗിക്കാൻ പാടില്ല. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭംഗിയാണ്. അപ്പം ഇനി ഇതേ ഡാർക്ക് കളർ എടുത്തിട്ട് എന്ത് ചെയ്യണം, റിഫ്ലക്ഷൻ റിഫ്ലക്ഷനായിട്ട് താഴോട്ടേക്കൊന്ന് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലാറ്റ് ബ്രഷിനെ കൊണ്ട് നേരെ കുത്തനെ ഒന്ന് വലിച്ച് വിട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കറക്റ്റ് റിഫ്ലക്ഷനായിട്ട് കിട്ടും. പിന്നെ കുറച്ച് അതിനെ ഒന്ന് ലൈൻ ലൈൻ പോലെയോ കറക്റ്റ് വെള്ളം ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് മൂവായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിനിങ്ങനെ ഒരു അന ഇത് കാണിക്കണം അല്ലേ, അപ്പോൾ കറക്റ്റ് ഷേപ്പായിരിക്കില്ല. ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡായിട്ടുണ്ടാവും. പോയിൻ്റ് ബ്രഷ് എടുത്തിട്ട് രണ്ട് ലൈനുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ എഫക്റ്റ് കിട്ടും. ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ചെയ്യൊന്നും വേണ്ട നമുക്കത്. കുറച്ച് ദൂരെ അടുത്തായിട്ടുള്ള കുറച്ച് തെങ്ങിൻ്റെ ഇലകൾ കാണിക്ക് കുറച്ച് ഡാർക്കിനെ കൊണ്ട് ചെയ്യാം. ഇനി ഫുള്ളായിട്ട് വെള്ളം വാഷ് ചെയ്ത് ഫസ്റ്റ് തന്നെ ആ കളർ വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് സ്കൈയും കിട്ടി വെള്ളവും കിട്ടി. ഒരൊറ്റ ഇതിൽ തന്നെ ഞാൻ ചെയ്തത്. പിന്നെ ഇങ്ങനെ കുറച്ച് ടച്ച് ചെയ്ത് ടച്ച് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ദൂരെയുള്ള മരങ്ങൾ നല്ല ഡാർക്ക് ഗ്രീൻ ഇതായിട്ട് വരും. എന്ന് വെച്ചാൽ ലൈറ്റിൻ്റെ ഓപ്പോസിറ്റ് ലൈറ്റിൽ വരുമ്പോൾ അത് നല്ലൊരു ഡാർക്കായിട്ടാണ് കാണുന്നത്. പിന്നെ ആ ഗ്രൗണ്ടെല്ലാം ഒന്ന് ചെറുങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വിടുക. വെള്ളത്തിലും അതിൻ്റെ റിഫ്ലക്ഷൻ കാണുമ്പോൾ നേരെ ഒരു വര വരയ്ക്കാതെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോയതൊരു വെള്ളം അനങ്ങുന്നതിൻ്റെ ഒരു ഫീലാണത്. അത് മാത്രം ചെയ്താൽ തന്നെ നമ്മളെ ഡ്രോയിങ് കംപ്ലീറ്റ്.
അപ്പോൾ wet on വെറ്റിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാൽ വീണ്ടും അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബൈ.